ആശുപത്രിയിലെ മാനസിക രോഗ വിഭാഗം ഡോക്ടറുടെ സീലും കുറിപ്പടിയും വ്യാജമായി ഉണ്ടാക്കി വിവിധ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് വൻതോതിൽ ലഹരി ഗുളികകൾ വാങ്ങി വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന ലഹരിക്കടിമകളായ യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. പറവൂരിലാണ് സംഭവം. പറവൂർ മേലേടത്ത് 31 വയസ്സുള്ള നിക്സൺ, കാക്കാട്ടുപറമ്പിൽ 36 വയസ്സുള്ള സനൂപ് എന്നിവരാണ് പ്രതികൾ. മാനസികാസ്വാസ്ഥ്യത്തിന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകളാണ് പ്രതികൾ ലഹരി മരുന്നായി ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നത്. പറവൂർ മേഖലയിലെ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന സൈക്കാട്രി ഡോക്ടറുടെ സീലും കുറിപ്പടിയും പ്രതികൾ വ്യാജമായി നിർമ്മിക്കുകയായിരുന്നു. ഡോക്ടർമാരുടെ കുറിപ്പടിയുണ്ടെങ്കിൽ മാത്രമേ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് മാനസിക അസ്വാസ്ഥ്യത്തിനടക്കമുള്ള ഗുളികകൾ ലഭിക്കുകയുള്ളൂ. പ്രതികൾ തൃശൂർ ജില്ലയിലെ വിവിധ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നാണ് വ്യാജ കുറിപ്പടികൾ ഉപയോഗിച്ച് വൻതോതിൽ ലഹരിക്കടിമപ്പെട്ട ആവശ്യക്കാർക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഷോപ്പുകളിൽ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന ഗുളികകൾ വലിയ വിലയ്ക്കാണ് പ്രതികൾ ഇടപാടുകാർക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഇരുവരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും പോലീസ് കണ്ടെത്തി. റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും മുനമ്പം ഡിവൈഎസ്പിയുടെ പ്രത്യേക അന്വേഷണ സംഘവും പറവൂർ പോലീസും ചേർന്നാണ് പ്രതികളെ നിരീക്ഷിച്ച് പിടികൂടിയത്. Malayalam television, Kochi.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.